അതുകൊണ്ട് സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് അല്ലെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും അറിയാവുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റും. ഞാൻ പിന്നെ SFSന്റെ കാര്യം.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ഷൈനിയുടെയും രണ്ട് മക്കളുടെയും മരണം, അതിന് കാരണക്കാരാരെന്ന് നമുക്കെല്ലാവർക്കും പകൽ വെളിച്ചം പോലെ സത്യമെന്ന് അറിയാവുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. സ്വന്തം അപ്പൻ, സ്വന്തം ഭർത്താവ്, സ്വന്തം ഭർത്താവിന്റെ സഹോദരൻ അടങ്ങുന്ന പള്ളിയിലച്ഛൻ, ഇവരെല്ലാവരും കാരണം തന്നെയാണ് അവരും ആ രണ്ട് മക്കളും ഈ ഭൂമിയിൽ നിന്നും പോയത്. എങ്ങനെയാടാ തോന്നി ഈ ഒരു നാറിയ പരിപാടി അവരോടൊക്കെ കാണിക്കാൻ? അറ്റ്ലീസ്റ്റ് നിനക്കൊക്കെ ആ രണ്ട് കുഞ്ഞു മക്കളെങ്കിലും ഓർത്തൂടായിരുന്ന? എന്ത് തെറ്റാണ് അവർ ചെയ്തത്? എന്ത് തെറ്റാ? നിങ്ങൾ എന്തെങ്കിലും പിടിച്ച് തിന്ന ഇത് തെറ്റാണ് അവർ ചെയ്തത്. സത്യം പറഞ്ഞാൽ അവരുടെ ഒരു വോയിസ് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കേട്ട സമയത്ത് എനിക്ക് പറ്റണില്ല. അവരുടെ ആ അവസ്ഥ, ഗതികേട്. രണ്ട് മക്കളെ ഇട്ടിട്ട് അവർക്ക് വേണമെങ്കിൽ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കാമായിരുന്നു. ആ മക്കളെയും കൂടി ചേർത്ത് നിർത്തി ആ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ അവർ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചപ്പോഴും അവസരങ്ങൾ തേടിപ്പോയ എല്ലാ സ്ഥലങ്ങളിലും കിട്ടേണ്ടിയിരുന്ന അവസരങ്ങളെ ഓരോരുത്തരായിട്ട് തട്ടിത്തെറിപ്പിച്ചു. അത് സ്വന്തം അപ്പനാവട്ടെ, സ്വന്തം ഭർത്താവട്ടെ, ഭർത്താവിന്റെ സഹോദരനാവട്ടെ, ഓരോരുത്തരായിട്ട് കിട്ടേണ്ട അവസരങ്ങളെ ഓരോന്നും തട്ടിത്തെറിപ്പിച്ചു. അവസാനം ഹോസ്റ്റലിൽ താമസിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അവിടെയും അവസരങ്ങൾ ഇല്ലാണ്ടാക്കി. എന്ത് വല്ലാത്ത അവസ്ഥ, വല്ലാത്ത അവസ്ഥ. ഒരു സ്ത്രീ അനുഭവിക്കുന്നതിന്റെ മാക്സിമം അവരനുഭവിച്ചു. അവരവസാന കാലഘട്ടങ്ങളിലും പറയുന്നുണ്ടായിരുന്നു, ദൈവത്തിൽ വിശ്വാസമാണ്, ദൈവം എന്നെ രക്ഷിക്കും, എന്തൊക്കെ വന്നാലും ഞാൻ പിടിച്ചു നിൽക്കും എന്ന് പറഞ്ഞു നിന്ന ഷൈനി ഒരു നിമിഷത്തെ ഏതോ ഒരു ബുദ്ധിമോശത്തിൽ അവരുടെ കയ്യിൽ നിന്ന് പോയാണ് അവരിങ്ങനെ ഒരു കടും കൈ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടേ. ഈ കുറ്റവാളികൾ എന്നറിയപ്പെടുന്ന 2-3 ടീംസിന് വെറുതെ ഇപ്പോഴും തുറന്നു വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വെറുതെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ, പിന്നെ റിമാൻഡിൽ പോയ ഭർത്താവ് അവനും കുറച്ചു ദിവസം കഴിയുമ്പം സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കും, നല്ല വക്കീലൊന്ന് വാദിക്കുമ്പോൾ. എനിക്ക് സത്യം പറഞ്ഞ വിഷമമുണ്ട് ഇതുപോലത്തെ കേസുകളൊക്കെ കാണുമ്പോൾ. എന്തായാലും അവസാനമായി ഷൈനി തന്റെ കൂട്ടുകാരി ജെസ്സിയോട് സംസാരിച്ചിട്ടുള്ള വോയിസ് റെക്കോർഡ് ഞാനൊന്ന് കൊടുക്കാം. ജെസ്സിയോട് സംസാരിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമാണ് അവിടെ ഷൈനി പറയുന്നത്. അതുപോലെ ജെസ്സി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷൈനിയുടെ കൂടെ ആ കെയർ ടേക്കർ സ്ഥലത്ത് ജോലി ചെയ്തിട്ടുള്ള ഒരു നേഴ്സാണ്. അവരടുത്താണ് ഷൈനി അവസാനമായി സംസാരിച്ചിട്ടുള്ള ആ വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതുകൊണ്ട് സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് അല്ലെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും അറിയാവുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റും. ഞാൻ പിന്നെ SFSന്റെ കാര്യം ചോദിച്ചു. അന്നേരം അവിടെ അവരുടെ ഹോസ്റ്റലിൽ അതിരമ്പുഴയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അന്നേരം അച്ഛൻ പിന്നെ നമ്പർ കൊടുത്തു. അന്നേരം അവിടെ SFSലെ പിള്ളേരും പിന്നെ വേറെ ഏതാണ്ട് യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെ മാത്രം എടുക്കും, അല്ലാതെ പുറത്തുനിന്ന് പിള്ളേരെ എടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ അപ്പുറം എങ്ങാണ്ടൊരു വേറെ ഹോസ്റ്റലുണ്ടത് വലിയവരുടെ എങ്ങാണ്ടാന്ന്. അന്നേരത്തേക്ക് പിള്ളേരെ അങ്ങനെ നിർത്താൻ പറ്റിയില്ല. അത് ഒരാളെങ്ങാണ്ട് ഒരു റൂമിൽ 4 പേരെ മറ്റെങ്ങാണ്ട അന്നേരം പിള്ളേരാകുമ്പോൾ നിർത്താൻ പറ്റില്ല, 6 കഴിയുമ്പോഴത്തേന് പിള്ളേരാന്ന് പറഞ്ഞപ്പം അങ്ങനെ പിള്ളേരെ നിന്നോളാം നിന്നോളെന്നൊക്കെ പറഞ്ഞു തരാം, അത് പറ്റിയെന്ന് പറഞ്ഞു. പിന്നെ SFSലെ പിള്ളേർക്ക് അവിടെ ഉള്ള ഹോസ്റ്റലിലെ പിള്ളേർക്ക് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ഫുഡ് കൊണ്ട് കൊടുക്കുന്നെന്നും പറഞ്ഞു. അന്നേരം അങ്ങനെ പിന്നെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ അത് വഴിയടഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ സിസ്റ്റർ പിന്നെ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അത് ആ ഒരു റൂമേ ഉള്ളൂ, അത് പൊളിക്കാതിട്ടിരുന്നു, പക്ഷേ പിള്ളേർ തന്നെ കിടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, കടന്നോളും, അവിടെയാണല്ലോ പിള്ളേർ തന്നെ കിടന്നോളും, റൂമിൽ തന്നെ കിടന്നോളും. അന്നേരം പറഞ്ഞു പാമ്പം കണ്ട് നാളെ കയറി. ഞാൻ പറഞ്ഞു അതൊക്കെ പോയില്ല സിസ്റ്റർ, ഇത്തിരി നാളായില്ല, ഇനിയിപ്പോൾ പാമ്പൊന്നും അവിടെ കാണുമെന്നില്ല, അതൊക്കെ ഇറങ്ങിപ്പോയി കാണും, അല്ലാതെ അതിന് കുഴപ്പമൊന്നുമില്ല. അന്നേരം പിള്ളേർ തന്നെ കിടക്കുക, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കിടക്കേണ്ട വരും. ഞാൻ പറഞ്ഞില്ല സിസ്റ്ററെ കുഴപ്പമില്ല, പിള്ളേരോട് കിടന്നോളും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, പിള്ളേർ ഫുഡ് ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ ആയിരിക്കും. ഞങ്ങളത് കുഴപ്പമൊന്നുമില്ല, പിള്ളേർ കഴിച്ചോളൂ, കഞ്ഞിയൊക്കെയാണ്. ഞാൻ പറഞ്ഞു സിസ്റ്ററെ, ഞങ്ങളും പിള്ളേർ ഉണ്ടായപ്പോൾ മുതൽ അവിടെ കഞ്ഞിയായിരുന്നു, ഇവിടെയും കഞ്ഞിയാണ്, രാത്രിയിൽ അവിടെയും ഞങ്ങൾക്ക് കഞ്ഞി, അത് കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കറി വേണമെന്ന് കഞ്ഞി വേണമെന്ന്. ഞാൻ പിന്നെ ഇളയതാണൊന്നും തിന്നിയല്ല, അതാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഇച്ചിരി ഒരു പൂച്ച തിന്നാൽ ഇച്ചിരി കഞ്ഞി ഇച്ചിരി കറിയാണ് എന്തെങ്കിലും ഒരു ഇച്ചിരി അത് തിന്നുകയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല സിസ്റ്റർ, അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ആയിക്കോളാം, എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഇതുണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞ അന്നേരം പറഞ്ഞ ആ സിസ്റ്ററിനോട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാമെന്ന് പറഞ്ഞു. ജസ്റ്റ് ചേച്ചി ഉറങ്ങി എഴുന്നേറ്റോ? ആ പിന്നെ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് 3:15. അവിടെ ഞാൻ SH പോയി ചോദിച്ചു. അവിടെ പോയിട്ടങ്ങ് ഒരു രക്ഷയില്ല, അവർ അടുക്കില്ല. അവർ പറഞ്ഞ് പിന്നെ വലിയ പിള്ളേരെയാണ്, ചെറിയ പിള്ളേരെ നിർത്തിയാല, അങ്ങനെ ഇങ്ങനെയാ, പിള്ളേരെ നോക്കണ്ടേ, അപ്പനുമില്ല അമ്മയില്ലാതെ നമ്മളങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പിള്ളേരെ ഒത്തിരി കെയർഫുള്ളായിട്ട് നോക്കണം. അന്നേരം ഇവിടെ നമുക്ക് വേക്കൻസി ഇല്ല, അങ്ങനെ നമ്മളെടുക്കുകയില്ല, റൂമും ഇല്ലെന്ന് പറഞ്ഞാൽ സിസ്റ്റർ എന്ന പോലൊരവസ്ഥ എങ്ങനെയെങ്കിലും പുള്ളിക്കാരൻ കുറേ വർത്താനം പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് കുറേ കരഞ്ഞും പറിച്ചൊക്കെ നോക്കിയിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ് ഇല്ലാഞ്ഞിട്ട് നമ്മളെ കൊണ്ട് അവിടെ നിർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പിന്നെ കുറേ കഴിഞ്ഞ് കുറേ നേരം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പിന്നെ എന്നാൽ ഒന്നുകൂടി പോയി സിസ്റ്ററെ ഒന്ന് പോയി കാണട്ടെന്ന് പറഞ്ഞ് പിന്നെ ഹോളി ക്രോസിൽ പോയി. അവിടെ പോയി സിസ്റ്ററിനോട് കുറേ വർത്താനം പറഞ്ഞ്, സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് ആക്ടന്നേ പറ്റുള്ളൂ, എനിക്ക് വേറെ ഇപ്പം നിർവാഹമില്ല, അതപ്പം എനിക്ക് അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ മാറ്റേണ്ടി വരും, പിന്നെ ഇന്നും ഞാൻ ഉണ്ടാവില്ല. അപ്പം അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, പിന്നെ കുറേ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരെ നോക്കാൻ പറ്റിയില്ല.
അവസാന സമയങ്ങളിൽ പല വഴി നോക്കിയടോ ഈ പറയുന്ന ഷൈനി ജീവിതത്തിലേക്ക് വരാൻ അല്ലെങ്കിൽ ജീവിക്കാൻ. ആ രണ്ട് മക്കളെയും കൊണ്ട് എല്ലാ വാതിലും സ്വന്തം അപ്പൻ ഉൾപ്പെടെ അടച്ചില്ലേ? നാറികളല്ലേ ഇവനൊക്കെ എല്ലാം. സ്വന്തം അപ്പൻ ഉൾപ്പെടെ. ശേ, വളരെ വളരെ പരിതാപകരമായ അവസ്ഥ. നിനക്കൊക്കെ കിട്ടിക്കാണും അല്ലെ ഇപ്പൊ സമാധാനം? അവര് തീർന്നല്ല, അവരും ആ രണ്ട് പിഞ്ചും മക്കളും തീർന്നല്ല. ഇനി സമാധാനം സ്വന്തം അപ്പൻ ഉൾപ്പെടെയും ഭർത്താവിനും ഭർത്താവിന്റെ സഹോദരനും ഉൾപ്പെടെ എല്ലാത്തിനും കിട്ടിക്കാണുമല്ലോ. ഇപ്പൊ സമാധാനമായില്ലേ? തീർന്നില്ലേ? തീർന്ന് കിട്ടിയില്ല, ആ ശല്യം അങ്ങ് തീർന്നില്ലേ?
ചില അപ്പനും അമ്മയ്ക്കുണ്ട് മക്കളെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അത് തന്നെയാണ്. പിന്നെ അവള് എന്തോ അവിടെ പോയി ചെയ്യട്ടെ, നമുക്കൊന്നും അറിയണ്ട, നമുക്കിവിടെ സേഫായിട്ട് ജീവിക്കണം. ഈ ഒരു മൈൻഡ് സെറ്റുള്ള ചില അപ്പന്മാരുണ്ട്. ഞാൻ ഒരുപാട് പേരെടുത്ത് സംസാരിക്കുന്ന സമയത്ത് അറിയാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല, സത്യമുള്ള കാര്യം പറയാലോ. ഈ സമയങ്ങളിൽ ഞാൻ ഒരുപാട് പേരെടുത്ത് ഒരുപാട് അമ്മമാരെടുത്ത് സംസാരിക്കുമ്പോഴാണ് എനിക്കിതുപോലത്തെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഒരുപാട് സ്ത്രീകൾ ഈ സൊസൈറ്റിയിൽ വളരെയധികം കഷ്ടത അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഷൈനി. ഷൈനിയുടെ മരണം കാരണം ഇവിടെ ഒരുപാട് സ്ത്രീകൾ ഇതുപോലത്തെ വിഷയങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് നമ്മുടെ സൊസൈറ്റി അറിയുന്നുണ്ട്. ഈ കമന്റ് ബോക്സുകൾ എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്, അയ്യോ എനിക്കും ഇതേ അനുഭവമുണ്ട്, എനിക്കും ഇതേ അനുഭവം, ഞാനും ഇങ്ങനെയാണ് കടന്നു പോകുന്നത് ഇതേ അനുഭവത്തിലൂടെ. പല അനുഭവങ്ങളാണ് പല സ്ത്രീകളും കമന്റ് ബോക്സുകൾ പങ്കുവെക്കുന്നത്. ചുമ്മാ ഒന്ന് കള്ളം പറയുന്നല്ല, അവരുടെ അനുഭവങ്ങളാണ്. ഒരുപാട് സ്ത്രീകൾ ഇതുപോലത്തെ പല വിഷയങ്ങളും ഫേസ് ചെയ്ത് ഇന്നും കടിച്ചമർത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒരു നിമിഷത്തിൽ എവിടെ തോന്നിയ ഒരു ബുദ്ധിമോശത്തിലാണ് ഷൈനി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്, അല്ലെ? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ വിഷയം മെയിൻ സ്ട്രീം ന്യൂസ് ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടുന്നതും കാത്താണ് നമ്മൾ ഓരോ മലയാളികളും ഇരിക്കുന്നത്. യുവമാരെ പോലുള്ള നാറുകളെ ശിക്ഷിക്കണം, അത് തന്നെയാണ് പറയാനുള്ളത്. ഇനി ഈ ജെസ്സി എന്ന് പറയുന്ന കൂട്ടുകാർ പറയുന്ന കാര്യങ്ങളുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, നമുക്ക് കേട്ടു നോക്കാം.
ഷൈനിയും റോസംസ്റ്റിക്ക കെയർ ഹോമിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ്. ഷൈനി നല്ലൊരു ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. എല്ലാവരുമായിട്ട് നന്നായി മിങ്കിൾ ചെയ്ത് പോവുകയും അതുപോലെ തന്നെ പേഷ്യൻസിനോടായിട്ടും നല്ല കെയറൊക്കെ കൊടുക്കുകയും ചെയ്യുന്ന നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും കുട്ടികളെയും ആ വഴിയെ തന്നെ ഫോളോ ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ റോസംസ്റ്റിക്ക കെയർ ഹോമിൽ നിന്ന് അവൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതായിട്ട് വന്നു. കാരണം അവിടെ ഒരു ഡ്രെയിനേജ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവളുടെ ഫാദർ അതിനെതിരെ കംപ്ലൈന്റ് ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് അവൾക്ക് അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതുമായിട്ട് വന്നു. അവളതിന് അവിടെ നിന്ന് പിരിഞ്ഞു പോയതിന് ശേഷം അവള് പല സ്ഥലങ്ങളിലും ജോലിക്കായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ അവള് NCLEX ആറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അവൾക്കവിടെ എങ്ങും തന്നെ ഒരു ജോലി ശരിയായി കിട്ടിയില്ല. അപ്പം NCLEX ആറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നതിനാൽ ഇനി ആ വഴിയെ ഞാൻ പോവുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം വീട്ടിലും അതുപോലെ തന്നെ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ചുങ്കത്ത് വെച്ചും അതുപോലെ തന്നെ ഇവിടെയും ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ. അതുപോലെ കുട്ടികളോട് ഇവിടുത്തെ ഗ്രാൻഡ് പേരൻസ് ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ടാണ് പെരുമാറുന്നത്. അത് അവർക്ക് അതുപോലെ കുട്ടികൾക്ക് ഒരുപോലെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റി നിർത്തണം, അവർക്ക് എവിടെയെങ്കിലും ജോലിക്കായിട്ട് പോകണമെന്ന് എന്നോട് പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുറച്ച് ദിവസം മുമ്പ് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, കുട്ടികളെ നെക്സ്റ്റ് ഇയറിലേക്കെങ്കിലും അവിടെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, ഞാൻ എവിടെയെങ്കിലും ദൂരെ ജോലിക്കായിട്ട് പോവുകയാണെന്നും എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ ഈ അടുത്ത നാളുകളിൽ പാദ്രയിൽ അവൾക്ക് ജോലി ശരിയായെന്നാണ് അവളെന്നോട് പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് അവള് കുട്ടികളെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, അത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് എന്നോട് സംസാരിച്ചിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ ആ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെ ഹോളിക്രോസ് സ്കൂളിലാണ്. അപ്പൊ ഹോളിക്രോസിൽ നേരത്തെ തന്നെ ഒരു ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. ഇപ്പം കുട്ടികൾ ഇപ്പൊ ഈ അതിന്റെ റിപ്പയറിങ്ങിന്റെ ഭാഗമായിട്ട് ആ ഹോസ്റ്റൽ അടച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഷൈനിയോട് പറഞ്ഞ്, ഷൈനി ഇവിടെ വന്ന് പ്രിൻസിപ്പളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്ക്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഷൈനി ഇവിടെ വരികയും അതുപോലെ തന്നെ പ്രിൻസിപ്പളുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഷൈനിയുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കണ്ട് പ്രിൻസിപ്പൾ പറഞ്ഞു, ഓക്കെ, ഞാൻ ഹോസ്റ്റൽ കുട്ടികൾക്കായിട്ട് അലോ ചെയ്യാമെന്ന് പറഞ്ഞ് ഹോസ്റ്റലൊക്കെ സാങ്ഷൻ നൽകുകയും ചെയ്തു. ഷൈനി എപ്പോഴും എന്നോട് പറഞ്ഞത് ബാദ്രയിൽ അവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ, അല്ല ബാദ്രയിലെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയും അതിനടുത്തുള്ള ആ ഒരു സെന്റർ ഉണ്ട്, അവിടെ എൻക്ലെക്സ് സാറിന് അപ്പിയർ ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. വളരെ സന്തോഷകരമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത്. നോക്കി ഹോസ്റ്റൽ കിട്ടിയതിന് ശേഷം അവൾ എനിക്ക് മെസ്സേജ് ഇടുകയും ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം പിന്നീട് ഞങ്ങൾ തമ്മിൽ യാതൊരു വക കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഞാനിവിടെ അന്ന് നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയമായിരുന്നു. പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവിടെ നിന്ന് റോസാമിസ്റ്റിക്കേന്ന് തന്നെയാണ് എനിക്ക് ഫോൺ കോൾ വന്നത്, ഇതുപോലെ ഷൈനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളത്. അത് വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാൻ ആ വാർത്ത എനിക്ക് കേൾക്കാനായി സാധിച്ചത്.
അങ്ങനെ ഹോസ്റ്റലിൽ കിട്ടിയ സന്തോഷത്തിൽ ഇനി ജീവിക്കാമെന്നൊരാഗ്രഹത്തോടെ മുന്നോട്ട് പോയ ഷൈനിയുടെ ആ ഹോസ്റ്റൽ താമസം കൂടി തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട് ഏതോ പരനാറികൾ. ആ നാറികൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും അതിനുശേഷം ഇനി ഈ ഭൂമിയിൽ ജീവിക്കേണ്ട, ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ദൃഢ തീരുമാനത്തോടെയാണ് ഷൈനി ലോകം വിട്ട് വിട പറയുന്നത്. ഇതിന് കാരണക്കാരായ ഓരോ നാറികളെ, ആ സ്ത്രീയെ മാനസികമായി ഇത്രയും തളർത്തിയ ഓരോ നാറികളെയും നമ്മുടെ നിയമം ശിക്ഷിക്കണം. ഇതുപോലത്തെ നാറികൾക്ക് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ നിയമത്തോട് ഒരു വിശ്വാസമില്ലാതെ ആയിപ്പോവും സാധാരണക്കാരായ നമ്മളെ പോലുള്ള ജനങ്ങൾക്ക്. അതുണ്ടാവാതിരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.